നമുക്ക് ദാണ്ട് ഈ കട പറഞ്ഞാൽ ഈ ഒരു മരം നോക്കിയാൽ മതി കേട്ടോ. ഈ ഒരു മരത്തിന്റെ മൂട്ടിലായിട്ട് ദാ ഈ കാണുന്നതാണ് നമ്മുടെ കട. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതകൾ എന്തെല്ലാണ്?
എന്ന് വെച്ചാൽ നല്ല ഊണ് കഴിക്കാം, നല്ല നാടൻ ഊണ്. നമ്മൾ ഇപ്പോൾ വെമ്പായം, പോത്തൻകോട് ഈ ഏരിയയിൽ ഇങ്ങോട്ട് വരുന്നവരെല്ലാം ഇവിടെ ഇറങ്ങി ഒന്ന് ഊണ് കഴിച്ചു നോക്കുക. 70 രൂപയായിരുന്നു, ഇപ്പോൾ 80 ആക്കി.
ഇപ്പൊ 80 രൂപയാണ്.
110 രൂപയുടെ ഊണാണ് 80 രൂപയ്ക്ക് കൊടുക്കുന്നത്.
അപ്പോൾ അതാണ്ട് ഒരു 80 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്കൊരു ഊണിന്റെ വിലയെന്ന് പറയണത്. അപ്പോൾ ഇതുപോലെ 80 രൂപയുടെ ഊണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാരെ പറ്റിക്കണതാണോ?
ആ, ഇല്ല ഇല്ല, ഒറിജിനലാണ്. നല്ല അടിപൊളി നാടൻ ഊണാണ്. അമ്മച്ചിക്കടയിലാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. വാ കാണാം.
അല്ലേ? അടിപൊളി ഊണാണോ?
അടിപൊളി
എന്നാ പിന്നെ അറിയണമല്ലോ. ഇതാണ് അമ്മച്ചിയുടെ കട. അപ്പൊ എന്തായാലും നമുക്ക് അമ്മച്ചിയുടെ കടയൊന്ന് കാണാം.
നാടൻ കറികളാണ്.
ആ, ഇതാണ് നമ്മുടെ അമ്മച്ചി. അമ്മച്ചി ഇങ്ങോട്ട് വരി. ആ ഇതാണ് നമ്മുടെ അമ്മച്ചി. അതായത് പോത്തങ്കോടിന്റെ അമ്മച്ചിയാണ് കേട്ടോ. കാരണം അത്രയും നല്ല അടിപൊളിയായിട്ട് നമ്മളെ വീട്ടിൽ വെക്കുന്ന ആഹാരം തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക.
എല്ലാം വിറകടുപ്പിലാണ് വഴിയത്.
എല്ലാം വിറവെടുക്കാണ് കേട്ടോ. അതാ ആ മീനൊക്കെ കിടന്ന് തിളയ്ക്കണ തിളപ്പ് കണ്ടില്ലേ? നല്ല മീനൊക്കെ വറുത്ത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കടയിലെ മറ്റൊരു അമ്മച്ചി. അമ്മച്ചിമാരെ ഒരു സംരംഭം തന്നെ പറയാം കേട്ടോ. അത്രയും നല്ല മനോഹരമായിട്ട് ആഹാരം നമ്മളെ വീട്ടിലെങ്ങനെ നമ്മൾ പാചകം ചെയ്യുമോ അത് തന്നെയാണ് ഇവിടെ. അതുകൊണ്ടാണ് ഈ അമ്മച്ചിയുടെ കട.
അതിനിടയിൽ നമ്മളൊരണ്ണൻ അമ്മച്ചിയെ സഹായിക്കാൻ പറ്റിയ
ആ, അതാ നമ്മളെ അണ്ണനാണ് അമ്മച്ചിയെ സഹായിക്കാനുള്ള ഏക ഒരു ആന്തരി. ഇതൊക്കെയാണ് നമ്മുടെ അമ്മച്ചിയുടെ കട.
അതൊക്കെ എടുത്തിട്ടോ.
വിൽസൺ ചേട്ടന് വേറെ ജോലിയൊന്നുമില്ല, ഇവിടെ ജോലി കിട്ടിയെന്ന് തോന്നണം കേട്ടോ. അതാണ്ട് ഊണ് റെഡി എന്നുള്ള ബോർഡൊക്കെ ഇടയാണ്.
ഊണിന് സമയമായി വരുന്നേ ഉള്ളൂ.
ഊണിന് സമയം പറഞ്ഞു. അപ്പൊ നമ്മൾ നേരത്തെ വന്ന് എടുത്തതാണ് കേട്ടോ. കാരണം നേരത്തെ വന്ന് എടുത്തെന്ന് പറഞ്ഞാൽ ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പോലും സ്ഥലം കിട്ടൂല, അത്രയ്ക്ക് തിരക്കാണ്. കാരണം പോത്തൻകോട് അറിയാന്നുള്ളവർക്ക് അറിയാം, അത്രയ്ക്ക് തിരക്കാണ് അമ്മച്ചിയുടെ കടയിൽ. അപ്പോൾ അതാ ഇത് നമ്മളെ പോത്തൻകോട് വെമ്പായ റോഡാണ് കേട്ടോ. നമ്മളെ വെമ്പായ റോഡാണ്. അപ്പോൾ ഈ പോത്തൻകോട് വെമ്പായ റോഡിലാണ് നമ്മുടെ അമ്മച്ചിയുടെ ഈ ഒരു കട വരുന്നത്. അപ്പോൾ നമ്മളെ ഇവിടുന്ന് നേരെ ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവാണ് പോത്തൻകോട് പറഞ്ഞത്. ഇവിടുന്ന് കുറച്ച് ദൂരം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത് പോത്തങ്കോടായി. കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ സ്ഥിരം കഴിക്കുന്ന കടയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഇവിടെ അത്രയ്ക്ക് തിരക്കാണ്. ഇത്തിരി കഴിയുമ്പോഴത്തേനും ഇവിടെ ആള് കൂടും. അപ്പോഴും നമുക്ക് ബാക്കി അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. എന്തായാലും അമ്മച്ചിയുടെ കടയിലെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതാണ് ഊണ്. നമ്മൾ 80 രൂപയുടെ ഊണ് ഇതാണ്. ഒരു പച്ചടി, ഒരു അവിയൽ, ഒരു അച്ചാറ്, മീൻ, പപ്പടം, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, മീൻകറി. 80 രൂപ.
എങ്ങനെയുണ്ട്? അടിപൊളി ഒരു ഊണ് തന്നെയാണ്.
ഊണിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഊണ് സൂപ്പർ ഊണാണ്, നാടൻ ഭക്ഷണമാണ്, എല്ലാം വിറവിലാണ് ഉണ്ടാക്കുന്നത്. നല്ല ആഹാരമാണ്, വേറെ മായങ്ങളൊന്നുമില്ല. ഒരു നല്ല രീതിയിൽ തന്നെ കൊടുക്കണത്. ഭക്ഷണം വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന പോത്തക്കോടിലെ ഏക ഒരു ചെറിയൊരു ഹോട്ടലാണിത്.
നമ്മൾ തിരക്കൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കാണെങ്കിൽ ഇവിടെ പാചകമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മച്ചി ഇവിടെ വിശ്രമിക്കുകയാണ്. പാചകമൊക്കെ നല്ല നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, മീനൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. ആ ഓട്ടോക്കാർ കംപ്ലീറ്റ് ഇവിടെ തന്നെയാണ് കേട്ടോ. എല്ലാവരും ഇവിടെ തന്നെയാണ് വരുന്നത്. കണ്ടില്ലേ, വണ്ടികളെല്ലാം നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ അമ്മച്ചിയുടെ ഊണെന്ന് പറഞ്ഞാൽ അതിൽ ഒന്നൊന്നര ഊണാണ്.
എന്താണ്?
ഈ ഊണ് എങ്ങനെയാണ് ഈ 80 രൂപയ്ക്ക് കൊടുത്ത എങ്ങനെ മുതലാക്കി എടുക്കും ഇപ്പോഴത്തെ വിലയിൽ?
അത് മതി. ഞാൻ ഇനി അങ്ങനെ കൊടുക്കണത് തന്നെ.
കൊടുക്കണ എന്നാ
ഓ, ആളുകൾ കഴിക്കട്ടെന്ന് വിചാരിച്ചു. എനിക്ക് കൂടുതൽ ലാഭമൊന്നും വേണ്ട.
കൂടുതൽ ലാഭമൊന്നും ആഗ്രഹിച്ചല്ല നടത്തുന്നത്.
ആ, ഒന്നും മായമൊന്നും ചേർക്കില്ല.
എല്ലാം
ഒന്ന് അടുപ്പിൽ വേവിക്കുന്ന ചോറല്ലേ, അതിനാണ് രുചി കൂടുതൽ.
ഇപ്പോൾ ഭക്ഷണത്തെ അടുപ്പിൽ വെക്കുന്ന ആഹാരങ്ങളായതുകൊണ്ട് ഇത്രയും രുചിയല്ലേ, പിന്നെ വേറെ മായം അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അതുകൊണ്ടാണ് അമ്മച്ചിയുടെ ഊണ് ഇത്രയും ഒരു ഫേമസ് ആയെന്ന് തന്നെ പറയാം. അതാണ്ട് കണ്ടില്ലേ, നമുക്ക് നേരത്തെ നമ്മൾ കാണിച്ചായിരുന്നു, നമ്മളെ വീഡിയോയിൽ കണ്ടില്ലായിരുന്നു. അത് കണക്ക് കണ്ട് എല്ലാ അടുപ്പിലാണ്. നമ്മളെ വീട്ടിലൊക്കെ മീൻ പൊരിക്കുന്നത്, പണ്ട് കാലത്തൊക്കെ നമ്മൾ മീൻ പൊരിക്കുമല്ലോ, അതേ ഒരു ഫീലിംഗ് തന്നെയാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. ഇപ്പോഴെല്ലാവരും ഈ ഗ്യാസിലായതുകൊണ്ട് കുറേ മാറ്റങ്ങൾ വന്നു, ആ പഴയ ഒരു ഫീലിംഗ് കിട്ടുന്നില്ല. ഇപ്പം നമ്മളൊരു പഴയ കാലഘട്ടത്തിലോട്ട് വന്ന ആ ഒരു ഫീലിംഗാണ് ഇവിടെ കയറിയപ്പോൾ ഉള്ളത്. ആ പണ്ടത്തെ ആ ഒരു വീടും അതുപോലത്തെ ഒരു ആംബിയൻസും കാര്യങ്ങളും എല്ലാം ആണ്. അപ്പോൾ ഇതാണ്.